അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്ന് പലരും കടങ്ങളുമായി മുന്നോട്ട് പോകുന്നു. സയ്യിദുനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു അവിടുന്ന് നിസ്കരിച്ചിട്ടുണ്ടോ, ഈ മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ടോ, ഈ മയ്യത്ത് നോമ്പെടുത്തിട്ടുണ്ടോ, ഈ മയ്യത്ത് സദക്ക ചെയ്തിട്ടുണ്ടോ എന്ന് നബി തങ്ങൾ ചോദിച്ചിട്ടില്ല. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാറുള്ളത് ഈ മയ്യത്തിന് വല്ല കടവുമുണ്ടോ എന്നാണ്. അതിനാൽ കടമുള്ളതായ ഒരു മയ്യത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കാതെ മാറി നിന്നതായ ഒരവസ്ഥയുണ്ടായിട്ടില്ല. പിന്നീട് ഒരാൾ വീട്ടുവാൻ തയ്യാറായ സമയത്താണ് നബിതങ്ങൾ ആ മയ്യത്ത് മയ്യത്തിന് നേതൃത്വം കൊടുത്ത് നിസ്കരിച്ചതെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഒരാൾക്ക് നാം ആയിരം രൂപ കടം നൽകിക്കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ സദക്ക ചെയ്ത കൂലിയാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നാം മറ്റുള്ളവർക്ക് കടം കൊടുക്കുവാൻ തയ്യാറാവുകയും കടം വാങ്ങുന്നയാൾ അത് കറക്റ്റ് സമയത്ത് കൊടുക്കുവാനും തയ്യാറാവുക. അതുകൊണ്ട് നാം എല്ലാ പ്രശ്നങ്ങളെ തൊട്ടും എല്ലാ കടങ്ങളെ തൊട്ടും നാം മാറി നിൽക്കുക. അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുലേക്ക് നാം മടങ്ങുകയും അദ്ദുനിയാ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാം ധാരാളമായി ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും കൊണ്ട് നാം മുന്നേറുകയും ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഹസീബിന് അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.
ആമീൻ.
ഓഫാക്കണം.